ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. ധനവാന്റെയും ലാസറിന്റെയും ഉപമയിലെ ഭാഗമല്ലേ? എന്താണ് ഈ ധനവാൻ ചെയ്ത പാപം? പലപ്പോഴും ഈ ധനവാൻ ചെയ്ത അതേ പാപം നമ്മുടെ ജീവിതത്തിലും നമ്മളും ചെയ്യുന്നുണ്ട് കേട്ടോ. ധനവാൻ, നമ്മളൊന്ന് ചിന്തിച്ചേ, അവൻ അത്രയും കൊട്ടാരം പോലത്തെ ഒരു ഭവനത്തിൽ വസിക്കുന്നു. അവന്റെ പടിവാതിക്കൽ ലാസർ, കുഷ്ഠരോഗം ബാധിച്ച, വ്രണങ്ങൾ ബാധിച്ച ലാസർ കടന്നിരുന്നു അല്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ, ഇത്ര വലിയ വീടിന്റെ വാതിക്കൽ ഏതെങ്കിലും ഒരു ഭിക്ഷക്കാരനെ നമ്മൾ കടത്തുമോ? നമ്മൾ പോലും കടത്തത്തില്ല. പക്ഷെ ആ ധനവാൻ അവനെ അവിടുന്ന് ഓടിച്ചു വിടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇവന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ അവൻ തിന്നിരുന്നു. അതിനും ഒരു തടസ്സം ഈ ധനവാൻ പറയുന്നതായിട്ടോ ചെയ്യുന്നതായിട്ടോ ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നില്ല. പിന്നെ എന്താണ് ഈ ധനവാന്റെ ജീവിതത്തിലെ കുറവ്? പടിവാതിൽക്കലുള്ള ലാസറിനെ കാണാനായിട്ട് അവന് സാധിച്ചില്ല. ഈ ധനവാന് അവനെ സഹായിക്കാമായിരുന്നു, പക്ഷെ അവൻ ചെയ്തില്ല. ഈ ഒരു പാപം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മൾ ഇഷ്ടംപോലെ ചെയ്യുന്നു. ദൈവകൽപ്പനകളുടെ ലംഘനം മാത്രമല്ല പാപം കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ അതും പാപമാണ്, ഉപേക്ഷയാലുള്ള പാപം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പാപമാണ്. ഈ ഒരു പാപം ഇഷ്ടംപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. ചുറ്റുപാടും വേദനിക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ മാറി നടക്കാറുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകള് പലപ്പോഴും ഞാൻ ചെയ്യുന്നില്ല. ആ ചെയ്യാതെ പോകുമ്പോൾ ഒന്ന് ഓർത്തോണം, അത് ഞാൻ ചെയ്യുന്ന പാപമാണ്. ഈ ധനവാനെ പോലെ ഞാനും പാപം ചെയ്യുക, ചുറ്റുപാടും കണ്ണടച്ച് എൻ്റെ ജീവിതത്തെ മാത്രം നോക്കി ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി അല്ലേ? ഇന്നൊരു പക്ഷേ ഈ ഒരു കാര്യം ഏറി വരുന്നുണ്ട്. കാരണം നമ്മൾ എപ്പോഴും നോക്കും നമ്മുടെ ജീവിതം, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുക. കാരണം ഇന്ന് വീടുകൾക്ക് ചുറ്റും എന്തുണ്ട്? വലിയൊരു മതിൽ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് അല്ലേ? എങ്ങനെയാണ് ഈ മതിലിന്റെ പൊക്കം നമ്മൾ തീരുമാനിക്കുന്നത്? പലപ്പോഴും ഈ മതിലിന്റെ പൊക്കം നമ്മൾ തീരുമാനിക്കുന്നത് അപ്പുറത്തെ വീട്ടുകാരൻ എന്നെ കാണരുത്, എന്റെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അപ്പുറത്തെ വീട്ടുകാർ കാണരുത്, അതുമാത്രം പൊക്കത്തിൽ നമ്മൾ മതിൽ കെട്ടിപ്പൊക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മാത്രം നോക്കി നടക്കുക. ചുറ്റുപാടും ഒരുവൻ കരയുന്നത് കേട്ടാൽ പോലും അത് കാണാനായിട്ടോ അവനെ ആശ്വസിപ്പിക്കാനായിട്ടോ നമ്മൾ തയ്യാറാവുന്നില്ല. ഉപേക്ഷയാലുള്ള പാപം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏറി വരിക. ഈ ധനവാനെ പോലെ വേദനിക്കുന്ന ലാസർമാര് നമ്മുടെ പടിവാതിക്കലുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെ കാണാതെ കടന്നു പോകുമ്പോൾ സ്നേഹമുള്ളവരെ, നമുക്കും ലഭിക്കാൻ പോകുന്നത് ഈ ധനവാന്റെ അതേ ശിക്ഷ തന്നെയായിരിക്കും.
അതുകൊണ്ടാ ഈശോ ഈ ഒരു ഉപമയിലൂടെ നമ്മളോട് പറയുന്നത്, മോനെ നീ ചുറ്റുപാടും കാണണം, വേദനിക്കുന്നവർ നിന്റെ അടുക്കലുണ്ട്, അവരെ നീ ആശ്വസിപ്പിക്കണം. നിനക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ നീ അനുദിനം ചെയ്യാൻ പറ്റും. അത് സാമ്പത്തിക സഹായം മാത്രമല്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത് ഈ സഹായം എന്ന് വിചാരിച്ചാൽ കുറച്ച് പൈസ കൊടുക്കുക എന്നുള്ളതാ. പൈസ കൊടുക്കുന്നത് മാത്രമല്ല സഹായം, അത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം. മറിച്ച് വേറെന്തുണ്ട്? ഒരുവൻ വേദനിച്ചിരിക്കുമ്പോൾ ഞാൻ അവന്റെ അടുത്ത് പോയി അവന്റെ തോളത്തൊന്ന് കൈയിട്ട് അവനെ ഒന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അവന് ലഭിക്കുന്നൊരു സമാധാനമുണ്ട്. അവനെ ഒന്ന് കേൾക്കാനായിട്ട് തയ്യാറാവുമ്പോൾ അവന് ലഭിക്കുന്ന ഒരാശ്വാസമുണ്ട്. സ്നേഹമുള്ളവരെ, ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നല്ല, മറിച്ച് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ചെറുതായിക്കോട്ടെ, അവിടെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവരെ കാണുമ്പോൾ ഞാൻ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് മാറും. ഈശോ ചെയ്തത് അത് തന്നെയല്ലേ? ചുറ്റുപാടുമുള്ളവർക്കെല്ലാം നന്മ ചെയ്തവൻ കടന്നുപോയി, അവന്റെ പക്കൽ വന്നവരൊക്കെ ആശ്വാസത്തോടുകൂടി കടന്നുപോയി. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ധനവാന്റെ ഈ ഒരു പാപം, ഉപേക്ഷയാലുള്ള പാപം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവ മാറ്റുവാനായിട്ട്, വേദനിക്കുന്നവരെ കാണാനായിട്ട്, കണ്ണു തുറന്ന് കാണാനായിട്ട്, അവരെ ആശ്വസിപ്പിക്കാനായിട്ട്, ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.